അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് സഹറ ബത്തൂലിന്റെ കൂടെ നമ്മുടെ ഷെഫി ഉസ്താദ് ഉറങ്ങുകയാണ്. അത് സമാധാനപരമായ ആ ഒരു ഉറക്കം. പെട്ടെന്നതാ ആ ഒരു ചിന്തകൾ ഷെഫി ഉസ്താദിന്റെ മനസ്സിലേക്ക് സ്വപ്നരൂപത്തിൽ കടന്നു വരുന്നു. അതെ, തന്റെ കുഞ്ഞിനെയും കൊണ്ട് മറ്റൊരാളുടെ കൈപിടിച്ച് പോകുന്ന തന്റെ സീനത്ത്. അതെ, ആ കുഞ്ഞ് കരയുന്നുണ്ടായിരുന്നു തന്നെ നോക്കി. എന്നാൽ സീനത്ത് ഒരു പരിഹാസ ചിരിയോടെ എന്നെ നോക്കി അവന്റെയും കൈ പിടിച്ച് പോവുകയാണ്. ഒരു നിമിഷം ഷെഫി ഉസ്താദിന്റെ ഹൃദയം പൊട്ടിപ്പോവുകയാണ്. സീനത്തെ, നീ പോവരുത്, ഒരിക്കലും നീ പോവരുത്. അതെ, ദീൻ വിട്ട് നീ പോകരുത്. അത് നല്ലതല്ല മോളെ, ഒരിക്കലും നല്ലതല്ല. നീ പോവരുത്. ഒന്ന് പോയി തരുമോ? എന്റെ സുഖം സന്തോഷം അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരിക്കൽ പോലും നിങ്ങളുടെ കൂടെയുള്ള മൂടി പൊതിച്ച ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയാണ് അവൾ. എന്നാൽ രാത്രികാലങ്ങളിൽ അതെ, അവൾ എന്നോട് അധിക ദിവസങ്ങളിലും തന്നോട് കൂട്ടുകൂടാറില്ല. അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു ഞാൻ അവളുടെ അടുത്ത് കിടക്കുന്നത് പോലും അങ്ങോട്ട് വരുന്നത് പോലും. അത് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ കുറേ. പിന്നെ ഗൾഫിലാകുമ്പോൾ അത് ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞ് എന്റെ ഫോൺ ഒരിക്കലും എടുക്കില്ല. പക്ഷേ സീനത്തെ, നിന്റെ പിറകിൽ മറ്റൊരാളുണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ലടി. അതെ, നീ മറ്റൊരാൾക്കാണ് സ്നേഹം മുഴുവൻ കൊടുക്കുന്നത് എന്നും അറിഞ്ഞില്ല. എന്നാൽ എല്ലാം അറിഞ്ഞപ്പോൾ വിങ്ങിപ്പൊട്ടിപ്പോവുകയാണ് ഷെഫി ഉസ്താദ്. സീനത്ത് അവന്റെ പിന്നാലെ പോകുമ്പോൾ തന്നെ നോക്കി ചിരിക്കുകയായിരുന്നു. നീ ഒന്ന് പോടാ, എനിക്ക് നിന്നെ ആവശ്യമേ ഇല്ല എന്നുള്ള രീതിയിൽ ആ രാജേഷിന്റെ കൈ പിടിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചായുമ്പോൾ ഷെഫി ഉസ്താദിന്റെ ഹൃദയം പൊട്ടിപ്പോയി. പൊട്ടിക്കരഞ്ഞു. അല്ലാ, ആ എന്തു പറ്റി? സഹർ ബത്തൂൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ തൊട്ടു നോക്കി. ഇല്ല, അദ്ദേഹം എഴുന്നേറ്റിരിക്കുകയാണ്. വിതുമ്പി കരയുകയാണ് അദ്ദേഹം. എന്തു പറ്റി എന്റെ ഉസ്താദ്, എന്തു പറ്റി അങ്ങേക്ക്? ബത്തൂൽ, ഞാനെന്ത് ദുസ്വപ്നം കണ്ടു. എന്താ കണ്ടത്? എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങേക്ക് എന്താ വേണ്ടത്? വെള്ളം വേണോ? അവൾ പെട്ടെന്നൊരു ഗ്ലാസ് വെള്ളമെടുത്ത് അദ്ദേഹത്തിന് കൊടുത്തു. ഇതാ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് അവൾ തന്നെ ഷെഫി ഉസ്താദിന്റെ ചുണ്ടിലേക്ക് അത് അടുപ്പിച്ചു കൊടുത്തു. അദ്ദേഹം അത് കുടിച്ചു. മതി, എന്തു പറ്റി? അങ്ങാകെ വിയർത്തിരിക്കുന്നല്ലോ. ഈ AC-യുടെ തണുപ്പിലും അങ്ങ് ഇത്രമാത്രം വിയർക്കാൻ എന്താ കാരണം? അവൾ അവളുടെ ആ ഒരു ഷാളെടുത്ത് അതാ ഷെഫി ഉസ്താദിൻ്റെ വിയർപ്പ് തുള്ളികൾ തുടച്ചു കൊടുത്തു. അങ്ങ് എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങക്ക് എന്താ വേണ്ടത്? എന്ത് പറ്റിയത്? എന്ത് ദുസ്വപ്നം കണ്ട് പേടിച്ചു പോയല്ലോ? വരി. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ അവൾ നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിക്കുന്നു. എന്താ വേണ്ടത്? ആ നിമിഷം തന്നെ അവൾ ആയത്തുൽ കുർസി ഓതിയിട്ട് അത് തൻ്റെ ഉസ്താദിന് ഊതിക്കൊടുക്കുകയാണ്. തൻ്റെ ഉസ്താദാണ്, അറിവുള്ള ആളാണ്, എന്നെക്കാളും എത്രയോ അറിവുള്ളതാണ്. പക്ഷേ ഈ ഒരു സമയം അദ്ദേഹത്തിൻ്റെ മുഖം വല്ലാതെയായിരിക്കുന്നു, കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. എന്ത് പറ്റി? എന്ത് ദുസ്വപ്നം കണ്ടോ? ബത്തൂൽ, നീ കിടന്നോ. തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ആ ഒരു വേദന അതിൻ്റെ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ലായിരുന്നു. അദ്ദേഹം ബെഡിൽ നിന്ന് പതുക്കെ എഴുന്നേറ്റു. അതെ, ആ ബാൽക്കണിയിലേക്ക് നടന്നു. എന്നാൽ ബത്തൂലിന് ഉറക്കം വന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങേക്ക് എന്ത് പറ്റി? അദ്ദേഹം ആകാശത്തിൻ്റെ ആ ശൂന്യതയിലേക്ക് നോക്കി നിന്നു. അത് തന്നെ നോക്കി അവിടെ നക്ഷത്രങ്ങൾ കണ്ണ് ചിമ്മുന്ന പോലെ ഉസ്താദിന് തോന്നി. റബ്ബേ, എന്നെ കളിയാക്കി ചിരിക്കുകയാണോ അവരൊക്കെ? അറിയുന്നില്ല, മനസ്സ് വല്ലാതെ പിടക്കുന്നു. അതെ, വീണ്ടും ആ സ്വപ്നം എന്തിനാ റബ്ബേ എനിക്ക് നീ കാണിച്ചു തന്നത്? ഒരിക്കൽ പോലും അത് ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കാത്തതായിരുന്നു. എന്നാൽ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ അത് ഷെഫി ഉസ്താദിൻ്റെ മനസ്സിലേക്ക് അടുത്തടുത്ത് വന്നു. അല്ലാ പഠിച്ചോനെ റഹ്മാനെ, എന്തൊക്കെ ഞാൻ, അല്ലാ, രാജേഷിൻ്റെ കൂടെ വീണ്ടും അവൾ പോയതായിട്ടാണ് ഞാൻ കണ്ടത്. അവൾക്ക് എന്ത് പറ്റി? അവൾ രക്ഷപ്പെട്ടോ? എന്തോ അറിയില്ല. രക്ഷപ്പെട്ടു എന്നൊക്കെ അറിഞ്ഞ് കേട്ടിരുന്നു. അല്ലാ. ഉസ്താദ് വിതുമ്പി കരഞ്ഞു, പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട്, റബ്ബേ അല്ലാ, ഇനി എന്നെ ആ ചിത്രം നീ എനിക്ക് കാണിച്ചു തരല്ലേ അല്ലാ. എന്താണ് ഇതിൻ്റെ പൊരുൾ? എനിക്കറിയുന്നില്ല, എനിക്കറിയുന്നില്ല അല്ലാ. ഷെഫി ഉസ്താദിന് ഉറക്കം വരുന്നില്ല. എന്നാൽ പാവം സഹ്റ ബത്തൂല് വളരെയധികം വിഷമിച്ചു. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദേ, അങ്ങേക്ക് എന്തു പറ്റി? അങ്ങ് ഇങ്ങനെയല്ലല്ലോ, എന്തു പറ്റി അങ്ങേക്ക്? അങ്ങ് കിടന്നോളൂ, ഞാൻ നിങ്ങൾക്ക് ദിക്റുകളും സ്വലാത്തുകളെല്ലാം ചൊല്ലി ഊതിത്തരാം. നിങ്ങൾ ശാന്തമായി കിടക്കൂ. നിങ്ങളുടെ മുഖം വല്ലാതായിരിക്കുന്നല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങേക്ക് എന്തു പറ്റി? അതെ, സഹ്റ ബത്തൂലിന് വളരെയധികം സങ്കടമായിരുന്നു തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കാര്യത്തിൽ. അത്രക്കും കരുതലായിരുന്നു അവൾക്ക് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവായ ഉസ്താദിനെ.
എന്നാൽ ഷെഫി ഉസ്താദ് അത് ആ ചിന്തകളിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി ഞാൻ അവളുടെ കൂടെ കിടന്ന ആ ദിവസം, ആ നിമിഷങ്ങൾ, അന്ന് തന്നെ എന്നോടവൾക്ക് ഇഷ്ടമല്ലായിരുന്നു, ഇഷ്ടമേ അല്ലായിരുന്നു. അത് തികച്ചും ഞാൻ എത്രമാത്രം അവളെ എന്നിലേക്ക് അടുപ്പിക്കാൻ നോക്കിയിട്ടും അവൾ ഒത്തിരി ഒത്തിരി എന്നിൽ നിന്ന് അകന്നു പോകുകയായിരുന്നു. ഒരു നിമിഷം റബ്ബേ ഞാൻ വിചാരിച്ചു പോയി, പടച്ചോനെ എനിക്ക് മാത്രം എന്താ നീ ഇത്രയധികം വലിയ പരീക്ഷണങ്ങൾ തരുന്നതെന്ന്. എന്നാൽ അൽഹംദുലില്ലാ, ഇത്രക്കും വലിയ സൗഭാഗ്യം എൻ്റെ മുമ്പിൽ എത്തിപ്പെടുന്ന ഞാൻ അറിഞ്ഞില്ല. എങ്കിലും ഞാൻ സീനത്തിൻ്റെ സ്വഭാവം നന്നാകട്ടെ എന്ന് വിചാരിച്ച് അത്രക്കും ക്ഷമിച്ചല്ല. എന്നാൽ പിന്നീട് ആ വാർത്ത കൂടി കേട്ടപ്പോൾ ഹൃദയം പൊട്ടിപ്പോയി. റബ്ബേ, ഇനി എനിക്ക് സഹിക്കാൻ കഴിയൂല കേട്ടോ, ഇനി എനിക്ക് കഴിയില്ല. എൻ്റെ ഈ പെണ്ണിനെങ്കിലും എനിക്ക് നീ സുരക്ഷിതമായിട്ട് തരണം. അതെ, പെൺവർഗം എന്ന് തന്നെ പേടിയായിപ്പോയി. എന്നാൽ എൻ്റെ ബത്തൂൽ, അതെ, കണ്ണിന് കാഴ്ചയില്ലാത്ത ആ ഒരു പെൺകുട്ടിയെ എനിക്ക് അള്ളാഹു തന്നപ്പോൾ ഞാൻ സന്തോഷിക്കുകയാണ് ചെയ്തത്. കാരണം റബ്ബേ, എൻ്റെ പെണ്ണ് ഒരാളുടെ കൂടെ പോവില്ലല്ലോ, ഒറ്റയാളുടെ കൂടെ ഇറങ്ങിപ്പോവില്ലല്ലോ, കണ്ണുകൾ കൊണ്ടൊരു വ്യഭിചാരം അവൾ ചെയ്തിട്ടില്ലല്ലോ, തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്നോർത്ത് ഞാൻ ഒരു നിമിഷം ആഗ്രഹിച്ചു പോയി. റബ്ബേ, എനിക്ക് ഒന്നിനും കഴിയാത്ത പെൺകുട്ടികളെ മതിയെന്ന് വരെ ആഗ്രഹിച്ചിരുന്നു. കാരണം ഒരാളുടെ കൂടെ ഒളിച്ചോടി പോവില്ലല്ലോ. അതായിരുന്നു ഷെഫി ഉസ്താദ് വിചാരിച്ചത്. എന്നാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം അദ്ദേഹത്തിന് വളരെയധികം ഉണ്ടായിരുന്നു. അത് കാഴ്ചയില്ലാത്ത പെൺകുട്ടിയെ കിട്ടിയെങ്കിലും കാഴ്ചശക്തി തിരിച്ച് കിട്ടിയ ആ ഒരു മനോഹരമായ ആ ഒരു രംഗം ഉസ്താദ് വിചാരിച്ചു. എന്നാൽ ഷെഫി ഉസ്താദിന് ആ സ്വപ്നത്തെക്കുറിച്ച് എന്തൊക്കെയോ തോന്നുകയാണ്. എന്താ റബ്ബേ ഇനി ഞാൻ കേൾക്കാൻ പോകുന്നത്? എൻ്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ടെങ്കിൽ അല്ലാ എനിക്ക് ആ കുഞ്ഞിനെ തരണമല്ല. ഒരാൾക്കും ആ കുഞ്ഞിനൊന്നും ചെയ്യാൻ തോന്നാതിരിക്കട്ടെ. അത് തൻ്റെ പ്രിയപ്പെട്ട രക്തത്തിൽ പിറക്കാനിരിക്കുന്ന കുഞ്ഞ് അല്ലാ 2 മാസം കൂടി കഴിഞ്ഞാൽ അത് ഈ ഭൂമിയിലേക്ക് വരും. റഹ്മാനെ, പഠിച്ചോനെ, എൻ്റെ കൈകളിൽ നീ ഏൽപ്പിക്കണമല്ല. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് വിതുമ്പുന്നത് കണ്ട അവൾ ചോദിക്കുന്നു, അങ്ങയുടെ എന്ത് വിഷമമുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയണം എൻ്റെ പ്രിയപ്പെട്ടവരെ. അങ്ങയ്ക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ മാറ്റിവെച്ചതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. എന്നോട് പറഞ്ഞൂടെ നിങ്ങളുടെ മനസ്സിലെ വിഷമം? ആ നിമിഷം ഷെഫി ഉസ്താദ് സഹ്റ ബത്തൂലിനോട് പറയുന്നു, ബത്തൂൽ, എൻ്റെ കുഞ്ഞ് ഭൂമിയിലേക്ക് വരാൻ ഇനി 2 മാസമാണ് ബാക്കിയുള്ളത്. പക്ഷേ ആ കുഞ്ഞ് എന്തായിത്തീരും അന്നൊന്നും എനിക്കറിയില്ല.
ആ കുഞ്ഞിനാരും കൊല്ലാഞ്ഞാൽ മതിയായിരുന്നു. അതെ, ആ കുഞ്ഞെങ്ങാനും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക്. അദ്ദേഹം വീണ്ടും കരഞ്ഞു. എന്നാൽ സഹർ ബത്തൂൽ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കുവാൻ ശ്രമിക്കണം നമുക്ക്. അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കുവാനും ഞാനും തയ്യാറാണ്. അതെ, അതിനെ കിട്ടാൻ വല്ല വഴിയും ഉണ്ടോ? എങ്ങനെയാണിതിനെ കിട്ടുക? എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ ആദ്യ ഭാര്യ ഇപ്പോൾ എവിടെയാണ് എന്നറിയുമോ? അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നമുക്കതിനെ എന്ത് വില കൊടുത്തും രക്ഷിക്കാമായിരുന്നു. അറബി പെണ്ണിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ അല്പം ആശ്വാസമായി. അള്ളാഹ് അംഗീകരിക്കുന്നുണ്ടല്ലോ എൻ്റെ കുഞ്ഞിനെ. അതില്ല എങ്കിൽ എത്ര വിഷമായിരിക്കും. അതെ എൻ്റെ ബത്തൂൽ, നമുക്ക് ആ കുഞ്ഞിനെ കിട്ടുകയാണെങ്കിൽ അതിനെ അംഗീകരിക്കാൻ നിനക്ക് കഴിയുമോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങ് എന്താ പറയുന്നത്? അതെൻ്റെ കൂടെ കുഞ്ഞല്ലേ? അത് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ കുഞ്ഞാണെങ്കിൽ അതെൻ്റേത് കൂടിയാണ്. തീർച്ചയായും ഇരു കൈകൾ നീട്ടി ഞാനതിനെ സ്വീകരിക്കും, അള്ളാഹു നൽകുന്നൊരു സമ്മാനമായിട്ട്. എന്നാൽ ഷെഫി ഉസ്താദിന് അല്പം ആശ്വാസം തോന്നി. എൻ്റെ ബത്തൂൽ, എനിക്കറിയാം, എന്നാലും നീ പ്രാർത്ഥിക്കണം നമ്മുടെ കുഞ്ഞൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ സമയം അതാ നമ്മുടെ ഷമീറിൻ്റെ വീട്ടിൽ, അതെ ഷമീറിൻ്റെ വീട്ടിൽ വളരെയധികം കരുതലോടെയാണ് സീനത്തിനെ അവർ പരിപാലിക്കുന്നത്. നല്ല രീതിയിൽ ഷമീർ വേണ്ട രീതിയിൽ അവൾക്കുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്ന് കൊടുക്കുന്നു. അവൾക്ക് വേണ്ട പോഷകാഹാരങ്ങൾ കൊടുക്കുന്നു. ഉമ്മയും തന്നെ നല്ല രീതിയിലാണ് അവളെ കെയർ ചെയ്യുന്നത്. എന്നാൽ ഈ സമയം രാജേഷ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവൻ സീനത്തിനെ തിരഞ്ഞു നടക്കുകയാണ്. അതെ, എൻ്റെ കോടികളുടെ സ്വത്ത് അവളുടെ കയ്യിലാണുള്ളത്. എങ്ങനെയെങ്കിലും അവളെ എവിടുന്നെങ്കിലും തട്ടിയെടുക്കണം. എനിക്ക് ബലമായ സംശയം ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ആ വീട്ടിലെ ഷമീറിൻ്റെ വീടാണ്. പക്ഷേ അവന് രാജേഷിന് ഭയമാണ്. അവൻ ഒന്ന് വിരൽ ഞൊടിച്ചു കഴിഞ്ഞാൽ രാജേഷ് അവിടെ വീഴും. അത്രക്കും ശക്തിയുള്ള ആളാണ് നമ്മുടെ ഷമീർ. അതുകൊണ്ട് തന്നെ അവനിലേക്ക് അടുക്കുവാൻ വേണ്ടി രാജേഷിന് അല്പം ഭയം കൂടിയിട്ടുണ്ട്. പച്ചക്കറി വിൽക്കുവാൻ വേണ്ടി മാർക്കറ്റിലേക്ക് പോയ ഷമീറിനെ അതാ രാജേഷ് നേരിട്ട് കാണുന്നു. എന്നാൽ രാജേഷ് അവനെ ദൂരെ നിന്ന് നോക്കുന്നുണ്ട്. എന്നാൽ അവനെ കണ്ടപാടെ രാജേഷ് പതുക്കെ അങ്ങ് തടിയൂരുകയാണ് ചെയ്യുന്നത്. അവൻ്റെ മുമ്പിൽ വന്ന് പെട്ടുകഴിഞ്ഞാൽ തീർച്ചയായും അവൻ്റെ ഇടി കൊള്ളേണ്ടി വരും എന്നറിഞ്ഞത് കൊണ്ട് തന്നെ. കാരണം അന്ന് അവൻ്റെ ഉമ്മയെ, അതായത് ഷമീറിൻ്റെ ഉമ്മയെ നന്നായി ഉപദ്രവിച്ചതാണ് അന്ന് രാജേഷ്. അതിൻ്റെ പകവൻ വീട്ടി കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇനിയും അവൻ്റെ മുമ്പിൽ പെട്ടുകഴിഞ്ഞാൽ തീർച്ചയായും അതെ അവനെന്നെ വകവരുത്തുമെന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഷമീറിനെ ഭയമാണ് രാജേഷിന്. എന്നാൽ ഷമീറിൻ്റെ മനസ്സിൽ പല ചിന്തകളുണ്ട്. അതെ, രാജേഷ് എന്ന ആ ഒരു കാബാലികൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പെൺകുട്ടികളെ രക്ഷിക്കാനുണ്ട്. അവരെയെല്ലാം രക്ഷിച്ച് പറഞ്ഞയക്കണം അവരുടെ വീടുകളിലേക്ക്. ഒരു കാലത്തൊരു പക്ഷേ തെറ്റ് പറ്റിയിട്ടുണ്ടാവും, പക്ഷേ ഇനിയും തെറ്റ് ഒരു കുട്ടിക്കും പറ്റരുത്. അതെ, അന്യമതസ്ഥൻ്റെ കൂടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആളുകളുടെ കൂടെ ചാടിപ്പോരുന്ന ഓരോ പെൺകുട്ടിക്കും ഇതൊരു പാഠമാണ്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവന്ന് അതേ വില പേശുകയാണ് അവനക്ക് ലക്ഷ്യം. അതെ, അതിനുവേണ്ടി ഓരോരുത്തർ അങ്ങോട്ട് വരികയും ചെയ്യും. അവനതൊരു ബിസിനസ്സാക്കി മാറ്റിയിരിക്കുന്നു. പാവപ്പെട്ട ഒരുപാട് പെൺകുട്ടികൾ ഇനിയും അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടാവും. അവരെയെല്ലാം രക്ഷിക്കണം എന്നുള്ള ചിന്തയിലായിരുന്നു ഷമീറിൻ്റെ മനസ്സുള്ളത്. പക്ഷേ രാജേഷ് അവനെ അല്പമൊന്ന് സൂക്ഷിക്കുന്നത് നല്ലത് തന്നെ. എൻ്റെ വീട്ടുകാരെ കണ്ടാൽ അവന് വെറുതെ വിടില്ല. സീനത്തിൻ്റെ ഒരു രോമത്തിൽ പോലും തൊടുവാൻ അവനെ ഞാൻ സമ്മതിക്കില്ല ഇനിയൊരിക്കലും. ശരിക്കും ഷമീറും അല്പം വാശിയിൽ തന്നെയാണ്. അവൻ്റെ വീറും ആ വാശിയും അവൻ്റെ ആ ശരീരവും കണ്ടാൽ ശരിക്കും ഒരു എല്ലാ ലക്ഷണവും ഒത്ത ഒരു യുവാവിനെ പോലെയാണ് അവനെ കണ്ടാൽ. രാജേഷ് അവനെ കാണുമ്പോൾ ഒന്ന് ഭയക്കുന്നുണ്ട്. അന്ന് അവൻ്റെ കയ്യിൽ നിന്നൊന്ന് കിട്ടിയതാണ്. പിന്നെ സീനത്തിൻ്റെ കൈകളിൽ നിന്ന് അതെ അവളെ ഉലക്കയെടുത്ത് തലക്കടിച്ച് വീണതാണ്. എന്നാൽ അവന് ചെറിയൊരു സംശയം ഇപ്പോഴുമുണ്ട്. തന്നെ ഉപദ്രവിച്ചത് അത് ഷമീറാണെന്നുള്ള ഭയം അവൻ്റെ മനസ്സിലുണ്ട്. ഇനിയും തനിക്കതുപോലുള്ള തല്ല് കിട്ടാൻ ചാൻസുണ്ട്. അതുകൊണ്ട് തന്നെ നേരിട്ടൊന്നും നടക്കൂല, രഹസ്യമായിട്ട് എന്തെങ്കിലും ചെയ്യാനേ പറ്റുകയുള്ളൂ, രഹസ്യമായിട്ട് മാത്രം. അന്ന് മാർക്കറ്റിൽ വെച്ച് അതാ ഷമീറിനെ കാണുന്നു. ഒരു നിമിഷം രാജേഷിൻ്റെ മനസ്സിൽ ഓരോ ചിന്തകൾ ഉദിച്ചു. അന്നെന്നെ അടിച്ചു തള്ളിയിട്ട് വീഴ്ത്തിയിട്ട് ഇപ്പോൾ അത് നിൻ്റെ വീട് ഞാൻ കത്തിക്കും, അതാ ഞാൻ ചെയ്യുക. രാജേഷിൻ്റെ മനസ്സിൽ പക അത് കൂടിക്കൊണ്ടിരിക്കുന്നു. ഒന്നാമതായുള്ള ദേഷ്യം മറ്റൊന്നുമല്ല, അത് അവൾ നഷ്ടപ്പെട്ട ആ ഒരു സങ്കടം. അതായത് കോടികളാണ് വയറ്റിൽ വളരുന്നത് കുഞ്ഞിന് വേണ്ടി. ആ കുഞ്ഞിനെ പ്രസവിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കോടികൾ വില കിട്ടുമത്രേ. അതിനു വേണ്ടിയിട്ടായിരുന്നു അവളെ മാളിക മുകളിൽ പാർപ്പിച്ചിരുന്നത്. പക്ഷേ അവൾ നൈസായിട്ട് മുങ്ങുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. രാജേഷിന് ആ ദേഷ്യം നന്നായിട്ടുണ്ട്. പക്ഷേ ഷമീറുള്ളിടത്തോളം കാലം ഒന്നും നടക്കില്ല.
അവിടെ എന്നെനിക്ക് തോന്നുന്നു. ശരിക്കും ഷമീർ ആ വയലിലൂടെ നടക്കുമ്പോൾ രാജേഷ് ഭയത്തോടെ നോക്കും. കാരണം ഷമീറിൻ്റെ കൈകളിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് എഴുന്നേൽക്കാൻ പറ്റില്ല. അത്രക്ക് ശക്തിയുണ്ട് അവൻക്ക്. എന്നാൽ സീനത്തിനെ വളരെയധികം നല്ല സംരക്ഷണത്തിൽ അവിടെ നോക്കുന്നുമുണ്ട്. അവളെ പുറത്തിറങ്ങുന്നില്ല. അഥവാ പുറത്തേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ ഹിജാബ് അണിഞ്ഞുകൊണ്ടാണ് അവളെ കൊണ്ടുപോകുന്നത്. ഒരു നിമിഷം അവൾ വിചാരിച്ചു, റബ്ബേ, അന്ന് ഞാൻ ഉപേക്ഷിച്ച വസ്ത്രം ഇപ്പോഴെനിക്ക് വളരെയധികം നല്ലതായിട്ടുണ്ട്. ഇപ്പോഴാണ് ഇതിൻ്റെ പവിത്രത ഞാൻ അറിയുന്നത്, ഇതിൻ്റെ വില ഞാൻ അറിയുന്നത്. റബ്ബേ, ഇതില്ല എങ്കിൽ എന്നെ എപ്പോഴും അവൻ പിടിച്ചു കൊണ്ടുപോയേനെ. ഒരു മാസമായി ഏകദേശം അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഉമ്മ പറഞ്ഞു, മോളെ. ആ ഉമ്മ, ഡോക്ടർ ചെക്കപ്പിനൊന്ന് പോവണ്ടേ നമുക്ക്? ഉമ്മ, അതൊന്നും വേണ്ട, ഇനി പോവണ്ട. അതെന്താ മോളെ? അല്ലമ്മ, ഒന്നുമില്ല. പിന്നെ വൈറ്റമിൻസ് ഉള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇവിടുന്ന് കഴിക്കണുണ്ട്, ഇനി ചെക്കപ്പൊന്നും വേണ്ടമ്മ. മോളെ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? നമുക്കൊന്നുകൂടി പോകാമായിരുന്നു. ഉമ്മ, കുഴപ്പമൊന്നുമില്ലല്ലോ. അതെ, അവൾക്ക് ശരിക്കും ഭയമായിരുന്നു. രാജേഷ് എങ്ങാനും അവിടെ എവിടെയെങ്കിലും ഉണ്ടാകും, തന്നെ കാണും, പിടിച്ചു വലിച്ചു കൊണ്ടുപോകും എന്നുള്ള ആ ഒരു ഭയമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. എന്നാൽ അന്ന് ഷമീർ പറയുന്നു, ഉമ്മ, ഡോക്ടറെ കാണിക്കാനുള്ള ഡേറ്റ് ആയിട്ടുണ്ട്, നമുക്ക് കാണിച്ചിട്ട് വരാം. എന്നാൽ അവൾക്ക് ഭയമായതുകൊണ്ട് തന്നെ അവൾ അതിൽ നിന്ന് പിന്തിരിയുകയായിരുന്നു. ഷമീർ പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു. സീനത്ത്, ആ, നീ ആരെയാണ് ഭയക്കുന്നത്? അത് ഒരാളെയും ഭയക്കേണ്ട ആവശ്യമില്ല. ഞാനുള്ളിടത്തോളം കാലം നീ ഒരാളെയും ഭയക്കേണ്ട ആവശ്യമില്ല. ദാ എൻ്റെ കൈകൾക്ക് ഈ കരുത്തുണ്ടെങ്കിൽ ഒരു കുട്ടിയും നിന്നെ തൊടാനെത്തില്ല, നോക്കിക്കോ. ഷമീറിൻ്റെ ആ ഒരു വാക്കുകൾ സീനത്തിന് വല്ലാത്തൊരു ആശ്വാസമായി. എന്നാൽ അന്ന് അതാ സീനത്ത് ഹോസ്പിറ്റലിൽ പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അവൾ അവളുടെ ഹിജാബ് അണിഞ്ഞു. അതെ, ഉമ്മയും കൂടെ. അങ്ങനെ അവർ മൂന്ന് പേരും ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുകയാണ്. എന്നാൽ പോകുന്ന വഴിയിൽ ആ ഒരു ജംഗ്ഷനിൽ വെച്ച് സീനത്ത് ആ ഒരു കാഴ്ച കാണുന്നു. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. എൻ്റെ റബ്ബേ, ഞാനെന്താ കാണുന്നത്? അതെ, അത് മറ്റാരുമായിരുന്നില്ല. ആ ബസ് സ്റ്റോപ്പിൽ അതാ രാജേഷ് ഇരിക്കുന്നു. ഒരു നിമിഷം അവളുടെ ചിന്തകൾ പെട്ടെന്ന് മാറി മറിഞ്ഞു. അവൾ ഭയന്ന് വിറച്ചു. അതെ, അവൾക്കൊരടി പോലും നടക്കാൻ കഴിയാത്ത, അതെ, അവളിപ്പോൾ 8 മാസം ഗർഭിണിയായിരിക്കുന്നു. അതെ, എന്നെ കണ്ടാൽ അയാൾ തിരിച്ചറിയുമോ എന്നുള്ള ഭയം. എന്നാൽ ആ ലൂസുള്ള പർദ്ദ ധരിച്ചത് കൊണ്ട് പെട്ടെന്നൊന്നും മനസ്സിലാകില്ല എന്നറിയാം. പക്ഷേ എങ്കിലും ഷമീർ കൂടെയുണ്ടാകുമ്പോൾ അത് ശരിക്കും അവൻ മനസ്സിലാക്കും. അവനില്ലാത്ത സമയം അവൻ വീട്ടിലേക്ക് അത് അതിക്രമിച്ച് കയറും. ഒരു നിമിഷം അതാ അവൾ അവിടെ ദൂരെ തന്നെ അവനെ കണ്ടപ്പോൾ നിന്ന് കഴിഞ്ഞു.
മോളെ, എന്താ നീ അവിടെ നിന്നത്? ഉമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൾ പകച്ചു പോയി, എന്ത് പറയണമെന്നറിയാതെ. എന്നാൽ ഷമീർ അതാ ഫ്രണ്ടിൽ നടക്കുന്നത് കാണുമ്പോൾ തന്നെ രാജേഷ് അവിടെ നിന്ന് അല്പം മാറിയിരുന്നു. അവൻ്റെ പിന്നിലായി വരുന്ന പെണ്ണ്, ഹിജാബ് ധരിച്ച പെണ്ണ്, അത് സീനത്താണെന്നറിയുമ്പോൾ അവൻ്റെ മനസ്സിൽ എന്തായിരിക്കും? രാജേഷിൻ്റെ പ്ലാൻ എന്തായിരിക്കും? എന്നാൽ ഷമീർ ഒട്ടും ഭയന്നില്ല. അവൻ വിളിച്ചു, സീനത്ത് വരൂ. സീനത്ത് അല്പം പിറകിൽ നിന്നപ്പോൾ സീനത്തിനെയും ഉമ്മയെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് അവൻ ആ ഓട്ടോയിൽ കയറുന്നത്. എന്നാൽ രാജേഷ് ദേഷ്യത്തോടെ അത് കാണുന്നുണ്ടായിരുന്നു. ഓഹോ, അങ്ങനെ, അപ്പോൾ അതാണ് കാര്യം. അവന് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.